Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ചാനലിൽ ഇതുവരെ കാണാത്ത ഒരാളുടെ ഒരു ENGAGEMENT ആണ്. അത് നമ്മുടെ കാനഡക്കാരൻ്റെ ENGAGEMENT ആണ് കേട്ടോ. എൻ്റെ ചാനലിൽ ഇതുവരെ കാണാത്തതും ബട്ട് ബിഹൈൻഡ് എന്നെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു കസിൻ ബ്രദറിൻ്റെ ENGAGEMENT ആണ് ഇന്ന്. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ചിക്കുവിൻ്റെ ചേട്ടൻ്റെ ENGAGEMENT ആണ് കേട്ടോ. കണ്ണണ്ണൻ കാനഡയിലാണ് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നാട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ENGAGEMENT ആണ്. ചേച്ചിയുടെ വീടൊക്കെ ഹരിപ്പാട് ചേപ്പാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ചേപ്പാട് ഒരു അമ്പലത്തിൽ വെച്ചാണ് ഇന്ന് ENGAGEMENT നടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറേ പേര് നമ്മുടെ കൊല്ലം ടീംസ് ഒക്കെ നമ്മൾ ഇന്ന് ടൂറിസ്റ്റ് ബസ്സിലാണ് പോകാൻ പോകുന്നത്. ഇവിടെ തന്നെ ഇപ്പൊ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ ലുക്ക് നിങ്ങൾ കണ്ട സുഹൃത്തുക്കളെ, എനിക്ക് ഇന്നത്തെ ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ധാവണിയാണ് കേട്ടോ ഔട്ട്ഫിറ്റ് വന്നിട്ട്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നല്ല കിഡിലനായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇവിടെ അമ്മ അനു റെഡി ആയിട്ടുണ്ട്. അനുവിന്റെ ഫുൾ ലുക്ക് കാണീര്. അനു കണ്ടോ, അനു സാരി എടുത്തു. അമ്മയുടെ ഫുൾ ലുക്ക് കാണീര്. അമ്മയും സാരിയാണ്. ഞാനിവിടെ ഞാൻ ധാവണി ഗൈസ്. അപ്പൊ ഗൈസ് പുറത്ത് കുറച്ച് പേര് ഇരിപ്പുണ്ട്, നമുക്ക് അവരെയൊക്കെ പോയി കാണാം കേട്ടോ. ഇവിടെ വന്നിരിക്കുന്നത് രമ്യ ചേച്ചി ഉണ്ട്, രാധാമ്മൂമ്മയുണ്ട്, സീജാൻറ്റി ഉണ്ട്, വിനോദ് മാമനുണ്ട്. അയ്യേ, ഇതൊക്കെ എന്റെ ബ്ലോഗിൽ കാണും. അമ്മൂമ്മയുടെ ഫൈനൽ ലുക്ക് കണ്ടോ? ആര് മേടിച്ചു തന്ന സാരി? കണ്ണൻ. അമ്മ പേരൊക്കെ ചവയ്ക്കുന്ന നിങ്ങളൊന്നും വിചാരിക്കരുത്. കണ്ണെണ്ണ മേടിച്ചു കൊടുത്ത സാരി അല്ല വരുന്നില്ലേ? അപ്പം ഒമ്പതരക്കാണ് വണ്ടി വരുമെന്ന് പറഞ്ഞത് അല്ലേ?
അതെ, ഒമ്പതര.
അതെ.
ഒന്നുമില്ല പറയാൻ.
ENGAGEMENT പ്രമാണിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, ഒന്നുമില്ല.
അല്ല, അഭിഷേകന്റെ അല്ല, എന്നാലും ചോദിച്ചേ. അമ്മ അനുവും അമ്മൂമ്മ അവിടെ ഗേറ്റ് പൂട്ടിയിട്ട് വരാന്ന് പറഞ്ഞു. പിന്നെ ആമി വന്നു, ആമയൊക്കെ കാണിച്ചു തരാം, എല്ലാരെയും കാണിച്ചു തരാം. ട്രാവലറിലാണ് നമ്മൾ പോകുന്നത്. അതിൽ നോക്ക്.
അല്ല, ബാക്കിൽ സാരി കൊടുത്തിരിക്കുന്നത്.
എടാ കാത്തു ചേച്ചി, എടാ കാത്തു ചേച്ചി ആണ്. എല്ലാവരും ഉണ്ട്. നമ്മൾ രണ്ട് പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? നിങ്ങൾ രാവിലെ പറയൊക്കെ ഇടുന്നതിന്റെ സ്റ്റാറ്റസ് ഉണ്ടല്ലേ? എല്ലാവർക്കും ഇവിടെ സീറ്റ് തികഞ്ഞില്ല. അതുകൊണ്ട് അമ്മ അനുവും അഭിഷേകണ്ണനും കുട്ടപ്പണ്ണനും അദ്രിയും ആ കാറിൽ കയറി, നമ്മളെ കാറിൽ കയറി, നമ്മളെ കാർ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ട്രാവലർ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നമ്മൾ പോവല്ലേ? എന്നെ കാണാൻ എങ്ങനുണ്ട്? ഹാപ്പി ബർത്ത്ഡേ ഗൈസ്, കുട്ടപ്പണ്ണന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഹായ് ഗൈസ്, അപ്രതീക്ഷിതമായിട്ട് നമ്മൾക്കൊരു ഡിസ് സംഭവിച്ചു. നമ്മൾക്ക് കാറിൽ പോകേണ്ട ഒരവസ്ഥ വന്നു. ബസ്സിൽ സീറ്റ് നിറഞ്ഞു, അങ്ങനെ കാർ എടുക്കേണ്ടി വന്നു. ഞാൻ
പൊന്ന്
അപ്രതീക്ഷിതമായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടപ്പണ്ണന്റെ ബർത്ത്ഡേ ഇന്ന്. അഭിഷേക് അഭിഷേക് അണ്ണൻ നമ്മള് പോവുക.
നമ്മൾ ചേപ്പാടെത്തി. പിള്ളേരൊക്കെ ഉറങ്ങി. പിള്ളേരെല്ലാരും ഉറങ്ങി സുഹൃത്തുക്കളെ. ചേപ്പാടെത്തി നമ്മള്. ഇനി അമ്പലത്തിൽ എത്തണം. ഗൈസ്, ചെറുക്കൻ വീട്ടുകാർ ഇതോ പോന്നു. ആ കാർ ആ കാറ്. നിങ്ങൾ അവിടെ ഇരി, നിങ്ങൾ വരണ്ട. ഞങ്ങള് സദ്യയൊക്കെ കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ആ ഓക്കെ ഓക്കെ. ആ ഇതാരിത്? ദേ ഇതാണോ കല്യാണ പെണ്ണ്? ഇതാണോ? ഹായ്, ഫസ്റ്റ് ടൈം വ്ളോഗിലാണ് വന്ന്. വെയിലാണോ? എന്താണ്ട് വിശേഷം? എക്സൈറ്റഡ് ആണോ?
Very much.
കുട്ടരപണ്ണന്റെ ബർത്ത്ഡേ ആണെന്ന്. കല്യാണ പെണ്ണാന്ന് പറഞ്ഞു എന്റെ അടുത്ത്. ഡാ, നീ ഉറങ്ങിയോടാ നീ?
കരഞ്ഞടാ ഇവൻ കരഞ്ഞു.
അയ്യേ കരഞ്ഞ്.
എന്റെ മടി കിടന്ന് വളർന്ന കുട്ടിയാണ്.
ഡേയ് ഇതുവാ, ചെറുക്കന്റെ മൈൻഡ് ഇല്ല കണ്ടിട്ട്.
തുടങ്ങിയിട്ട് ക്യാമറ.
ആമി ഫുൾ വണ്ടിക്കകത്ത് കിടന്ന് ഉറക്കമായിരുന്നു. ആ ഗൈസ്, പെണ്ണിന്റെ അനിയത്തി. വേണ്ടേ?
ഇന്നലെ അമ്പലത്തിൽ ഇന്നലെ ഇയാളെ കണ്ടേനെ.
ഇത് വേണ്ടേ? ENGAGEMENT ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ENGAGEMENT ആയിട്ട് വല്ലതും പറയാനുണ്ടോ? മോന്റെ ENGAGEMENT.
ഒന്നും പറയാനില്ല, സന്തോഷം മാത്രം.
വരന്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും അതുപോലെ തന്നെ പത്തറുപത്തിനാല് നമ്പർ എസ് കരയോഗത്തിന്റെ പരിധിയിൽപ്പെട്ട വധുവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളും എല്ലാവർക്കും ഈ മോതിരയിടൽ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു.
എന്ത് പറയാനുണ്ട് ആഫ്റ്റർ ENGAGEMENT? എന്ത് തോന്നുന്നു ചേച്ചി? ചേച്ചി നമ്മളെ വ്ളോഗിൽ ആദ്യമായിട്ടാ സുഹൃത്തുക്കളെ. പേര് പറ, ഇൻട്രൊഡ്യൂസ് ചെയ്, ആരാന്ന് പറ. ഇല്ല, ഇത് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ.
അങ്ങനെ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു.
ആരുടെ?
എൻ്റെ സ്വന്തം ചേട്ടൻ്റെ. ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നു. അടിപൊളി സദ്യ എന്നാണ് പറയുന്നത്. കഴിച്ചിട്ട് ബാക്കി പറയാം.
കുട്ട ചേച്ചി മതി, ഒരാൾക്കുള്ള സദ്യയേ ഉള്ളു. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന്. നല്ല വെയിലുണ്ട്, വിശക്കുന്നതായിരിക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേക്ക് സദ്യയാണ്.
സദ്യ ഫ്രീ സദ്യ ഫ്രീ സദ്യ കിട്ടി. ഗൈസ്, നല്ല പരിപ്പും ചോറും.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. താനതോ ബീജം വിടട്ടെ, കൈപിടിച്ചിറക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ രണ്ടുപേരും കുറെ ഫോട്ടോസ് എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നു. പരസ്പരം ട്രോളി ട്രോളി ഇരിക്കുന്നു. അഭിഷേകമുണ്ടല്ലോ, ഭയങ്കര ഇതാ, ക്യാമറ തുറന്നാ മിണ്ടത്തില്ല. ഓഫ് ക്യാമറയിൽ എന്തൊക്കെയാ ഗൈസ് പറയുന്നത്, എനിക്കതൊന്നും പക്ഷെ വീഡിയോ എടുക്കാൻ അവസരം കിട്ടുന്നില്ല.
ചുമ്മാ ഓരോ ആൾക്കാരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാതെ. നൈസ് ഗൈ.
ആ, ഓ ആർക്ക്? ആ. നമ്മുടെ കൂടെ വന്നവരെല്ലാരും അവിടെ ഇരിപ്പുണ്ട്. ഇത് പെണ്ണിന്റെ അച്ഛൻ, ആ പച്ച. ഞങ്ങളിവിടെ കുളത്തിൽ വന്ന് ഫോൺ അദ്രിയുടെ കാല് നനയ്ക്കാൻ വേണ്ടി അഭിഷേണ അവനെ കുനിച്ചപ്പോ അഭിഷേണ പോക്കറ്റിൽ നിന്ന് ഫോൺ വെള്ളത്തിൽ പോയി. അപ്പൊ പറഞ്ഞു വാട്ടർ പ്രൂഫ് അത്.
I P sixty four.
ആ, അപ്പൊ ആ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് വെള്ളം നനയ്ക്കുന്നു, കാല്
വെള്ളം നനയ്ക്കുന്നു.
കാല് നനയ്ക്കുന്നു. ഹായ്. ആ ഞങ്ങൾ പോകുന്നു. ടാറ്റാ. പോവാ. ചേച്ചിയുടെ പേര് ശ്രീലക്ഷ്മി. ഞങ്ങളാ കണ്ണണ്ണന്റെ ഭാര്യയാവാൻ പോകുന്ന ചേച്ചി. ഞാൻ അങ്ങ് പറഞ്ഞല്ല, ഞങ്ങള് പോവാ. തരാ ചിക്കു, ടാറ്റാ. ഗൈസ്, അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവരൊക്കെ കാറി വരും.
ബസ്സിൽ പോകും.
നീ ബസ്സിലാണോ?
അതെ അതെ.
ബസ്സിൽ പോ. ടാറ്റാ. നിശ്ചയം എല്ലാം കഴിഞ്ഞ് എല്ലാം.
ഇനി നിനക്ക് ഇവിടെ നിൽക്കാൻ കാവടി ഉണ്ടോ?
ആ അപ്പൊ ഗൈസ്, നമ്മള് ബസ്സിൽ അല്ല ട്രാവലറിൽ കേറി തിരിച്ചു പോവാ. ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നു. നമുക്ക് ഫോണിൽ ഒട്ടും ചാർജ് ഇല്ല കേട്ടോ. അതുപോലെ ഫോട്ടോസൊക്കെ കുറെ പേർക്ക് അയച്ചു കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ കുത്തിയിട്ടേക്കുവാ കേട്ടോ ഫോണ്. അയ്യോ ഗൈസ്, ഇവിടെ എല്ലാവരും ഉറങ്ങി. സദ്യയുടെ ആഫ്റ്റർ എഫക്റ്റ് കാണിച്ചേരാം. ഞങ്ങളിതാ ഞങ്ങളൊക്കെ ഉണർന്നിരിക്കുക. ഞങ്ങൾ ഉണർന്നിരിക്കുക ഗൈസ്. ബാക്കി എല്ലാരും ഉണർന്നു. നമ്മൾ വീട്ടിൽ വന്നു. മൂന്നര എങ്ങാണ്ട് നമ്മൾ വീട്ടിൽ വന്നപ്പം. ഇവരൊക്കെ കാറിലാണ് വന്നത്. ഇവരതുകൊണ്ട് നേരത്തെ വന്നു. അപ്പൊ ഞങ്ങളെ ഉറക്കം വരുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ എൻഗേജ് അല്ല നമ്മുടെ അല്ല, കണ്ണണ്ണന്റെ കണ്ണണ്ണന്റെ ENGAGEMENT ഒക്കെ കഴിഞ്ഞു.
അടിപൊളിയായിരുന്നു.
അടിപൊളി. നല്ല കിടിലൻ സദ്യ കഴിച്ച് എല്ലാവരും മത്തടിച്ചിരിക്കുക.
എല്ലാം.
അപ്പം ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പറ ബാക്കി.
See.
Stay tuned for another vlog. Bye.